അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടുന്നേ. അകലം വിട്ട് പോയിടാതെ ഒരു പടിയും കൂടെ അടുത്തിടും.
സുഭാഷിതം ലൂക്കോസിന്റെ സുവിശേഷം 14-ാം അധ്യായത്തിന്റെ 24-ാം വാക്യം. ആ ക്ഷണിച്ച പുരുഷന്മാർ ആരും എൻ്റെ അത്താഴം ആസ്വദിക്കയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. For I say to you that none of those men who were invited shall taste my supper. വിരുന്നുകളെയും ക്ഷണങ്ങളെയും കുറിച്ച് കർത്താവ് പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ 14-ാം അധ്യായത്തിൽ ദർശിക്കുവാൻ കഴിയും. ഈ അധ്യായം ആരംഭിക്കുന്നത് പരീശ പ്രമാണികളിൽ ഒരുത്തന്റെ വീട്ടിൽ അവൻ ഭക്ഷണം കഴിപ്പാൻ ശബത്തിൽ ചെന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. 7-ാം വാക്യത്തിൽ കാണുന്നു, ക്ഷണിക്കപ്പെട്ടവർ മുഖ്യാസനങ്ങളെ തിരഞ്ഞെടുക്കുന്നത് കണ്ടിട്ട് അവൻ അവരോട് ഒരു ഉപമ പറഞ്ഞു. ഉപമകൾ കെട്ടുകഥകളല്ല. ധാർമ്മികതയോടെ യേശു സാങ്കല്പിക കഥകൾ പറഞ്ഞിട്ടുമില്ല. എല്ലാവർക്കും പരിചിതമായ യഥാർത്ഥ ജീവിത സാഹചര്യങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദൈവത്തിന്റെ സത്യം പുറത്തു കൊണ്ടുവരുവാനാണ് ഉപമകൾ ഉപയോഗിച്ചിരിക്കുന്നത്. പരീശന്റെ വീട്ടിൽ വന്ന വിരുന്നുകാർ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഇരിക്കുവാൻ ബന്ധപ്പെടുന്നത് കണ്ടപ്പോഴാണ് കർത്താവ് ഈ ഉപമ പറഞ്ഞത്. യേശുവിന്റെ കാലത്ത് ഒരു അത്താഴ വിരുന്നിൽ ഇരിപ്പിട ക്രമീകരണങ്ങൾ അന്തസ്സിൻ്റെയോ ബഹുമാനത്തിൻ്റെയോ ഒരു നിശ്ചിത ക്രമം കാണിച്ചിരുന്നതായി പറയപ്പെടുന്നു. ക്ഷണിച്ചവൻ വരുമ്പോൾ മുമ്പോട്ട് വന്ന് ഇരിക്ക എന്ന് പറയുവാൻ ഇടവരത്തക്കവണ്ണമുള്ള സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുവാനാണ് കർത്താവ് പഠിപ്പിച്ചത്. അപ്പോൾ പന്തിയിലിരിക്കുന്നവരുടെ മുമ്പിൽ നിങ്ങൾക്ക് മാനമുണ്ടാകും. പ്രത്യേകിച്ച് ക്രിസ്തീയ സേവനത്തിൽ നാം ഏതെങ്കിലും തരത്തിലുള്ള ഉന്നതിയിലേക്ക് നമ്മെ തന്നെ ഉയർത്തുന്നതിന് പകരം എളിമയുടെയും താഴ്മയുടെയും സേവനമാണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് ഇതിൽ കൂടെ നമ്മെ പഠിപ്പിക്കുന്നു. യേശുവിനെ വിരുന്നിന് ക്ഷണിച്ചവനോട് ആരെയൊക്കെ അതിഥി പട്ടികയിൽ ചേർക്കണമെന്നും പറഞ്ഞുകൊടുത്തു. നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ കഴിയാത്ത ദരിദ്രരെയും ബലഹീനമായ ആളുകളെയും വിരുന്നിന് ക്ഷണിക്കുന്നവരാണ് ഭാഗ്യവാന്മാർ എന്ന് കർത്താവ് പറഞ്ഞു. കാരണം നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ. എന്നാൽ നാം ചെയ്യുന്ന ഓരോ പ്രവർത്തനങ്ങളും കർത്താവ് വിലമതിക്കുന്നു. 14-ാം വാക്യം വായിക്കുന്നത്, എന്നാൽ നീ ഭാഗ്യവാനാകും, നിനക്ക് പ്രത്യുപകാരം ചെയ്യുവാൻ അവർക്ക് വകയില്ലല്ലോ. നീതിമാന്മാരുടെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രത്യുപകാരം ഉണ്ടാകും എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് പന്തിയിലിരുന്ന ഒരുവൻ ദൈവരാജ്യത്തിൽ ഭക്ഷണം കഴിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. മശിഹായുമൊത്തുള്ള വലിയ വിരുന്നിന്റെ അഥവാ വെളിപ്പാട് പുസ്തകം 19:9 പറഞ്ഞിരിക്കുന്ന കുഞ്ഞാടിന്റെ വിവാഹ സദ്യയെക്കുറിച്ചാണ് ഈ മനുഷ്യൻ സംസാരിച്ചത്. ആ കാര്യം കർത്താവ് അവന് വിശദീകരിച്ചു കൊടുക്കുന്നു. 16-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്, ഒരു മനുഷ്യൻ വലിയൊരു അത്താഴം ഒരുക്കി പലരെയും ക്ഷണിച്ചു. 17-ാം വാക്യത്തിൽ അത്താഴ സമയത്ത് അവൻ തൻ്റെ ദാസനെ അയച്ച് ആ ക്ഷണിച്ചവരോട് എല്ലാം ഒരുങ്ങിയിരിക്കുന്നു, വരുവീനെന്ന് പറയിച്ചു. അന്ന് രണ്ട് ക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. ഒരു ക്ഷണം വിരുന്നിന് വരണമെന്നുള്ള മുന്നറിയിപ്പാണ്. ആധുനിക കാലത്ത് വിവാഹത്തിനും മറ്റും ക്ഷണിക്കുന്നതിന് മുമ്പായി സേവ് the date എന്ന് പറഞ്ഞ് മുന്നറിയിപ്പ് കൊടുക്കാറുണ്ടല്ലോ. അതിൻ്റെ അർത്ഥം യഥാർത്ഥ ക്ഷണക്കത്ത് പിന്നാലെ വരുന്നു എന്നാണ്. ഇവിടെ വിരുന്നിൻ്റെ യഥാർത്ഥ സമയം വന്നപ്പോൾ ക്ഷണിക്കപ്പെട്ടവർ ഓരോ ഒഴിവ് കഴിവുകൾ പറഞ്ഞു തുടങ്ങി. ഓരോരുത്തരും പല കാരണങ്ങളാണ് പറയുന്നത്. എന്നാൽ എല്ലാത്തിൻ്റെയും സാരം ഒന്നു തന്നെ, അവർക്ക് അത്താഴത്തിന് വരുവാൻ കഴിയുകയില്ല. ദാസൻ വന്ന് തൻ്റെ യജമാനനോട് ഈ കാര്യം അറിയിച്ചപ്പോൾ, നീ വേഗം ചെന്ന് പട്ടണത്തിലെ വീഥികളിലും ഇടത്തെരുവുകളിലും ദരിദ്രർ, അംഗഹീനർ, കുരുടർ, മുടന്തന്മാർ എന്നിവരെ കൂട്ടിക്കൊണ്ടുവരുവാൻ പറഞ്ഞു. പെരുവഴികളിലും വേലികൾക്കരികിലും പോയി തൻ്റെ വീട് നിറയേണ്ടതിന് കണ്ടവരെ അകത്തേക്ക് ക്ഷണിച്ചു. അപ്പോൾ കർത്താവ് പറഞ്ഞ വാക്കുകളാണ് നാം വായിച്ച കുറിവാക്യം. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തമായവരോ അവനെ കൈക്കൊണ്ടില്ല. അതുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. പൗലോസ് പറയുന്നത്, അവർക്ക് എരിവ് വരുത്തുവാൻ അവരുടെ ലംഘനം ഹേതുവായി ജാതികൾക്ക് രക്ഷ വന്നു എന്നേയുള്ളൂ. യേശു കർത്താവ് രാജാവായിരിക്കുന്ന നിത്യരാജ്യത്തിലേക്ക് അവിടുന്ന് എല്ലാവരെയും ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷണം സ്വീകരിക്കുവാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? അവസരങ്ങൾ നഷ്ടമാക്കാതെ ആ ക്ഷണം സ്വീകരിക്കുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം. God bless you all with these words.
ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും. ഇനിയുള്ള നാൾ പാഴാക്കാതെ എന്നപ്പനായി വേല ചെയ്യും.